ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരു ബിഗ് thanks. പിന്നെ കുറച്ച് പേരുടെ മെസ്സേജിനൊന്നും മറുപടി കൊടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, ഫോണിന് കുറച്ച് ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളുണ്ട്. നമ്മൾ അവർക്ക് റിപ്ലൈ ചെയ്യാൻ നോക്കുമ്പോൾ ടൈപ്പ് ചെയ്യുമ്പോൾ എന്തൊക്കെ കുറേ ഫോൺ ഹാങ് ആയി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും thanks support ചെയ്തതിന്. രണ്ട് മൂന്ന് പേരൊരു മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓൺലൈൻ ട്യൂഷൻ തുടങ്ങിക്കൂടെ എന്ന് പറഞ്ഞിട്ട്. എൻ്റെ കുറച്ച് ഫ്രണ്ട്സുകൾ ഇതിന് മുൻപ് എന്നോട് ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ മടി പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഓൺലൈൻ ട്യൂഷൻ ക്ലാസ് തുടങ്ങാൻ ഇപ്പോൾ എനിക്കൊരു താല്പര്യമുണ്ട്. അത് മെയിനായിട്ട് KG കുട്ടികൾക്ക് ചെയ്യാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. വീട്ടിൽ ഞാൻ കുറച്ച് വലിയ പിള്ളേർക്കൊക്കെ ട്യൂഷൻ എടുക്കുന്നുണ്ട്. പക്ഷേ KGക്കാർക്കാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നമുക്ക് അവർക്കൊരു ക്ലാസ് മോഡൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് അതിനും എനിക്ക് വേണം. അടുത്ത മാസം മുതൽ സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അതിനുള്ള കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്യണം. പിന്നെ ഒരു റൂം അതിനനുസരിച്ച് ഒരു ക്ലാസ് റൂമാക്കി എടുക്കണം. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ട ടിപ്സുകൾ, പഠന രീതിയെക്കുറിച്ചുള്ള ടിപ്സുകൾ, അമ്മമാർക്ക് ചില അക്ഷരങ്ങൾ കുട്ടികളെ എത്ര പഠിപ്പിച്ചാലും കുട്ടികൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ അതിനു വേണ്ടി അമ്മമാർക്കുള്ള ടിപ്സുകൾ, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളായിട്ടാണ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ ചില അക്ഷരങ്ങൾ കുട്ടികൾക്ക് ഇപ്പം ഒരു ടീച്ചർ എത്ര പറഞ്ഞു കൊടുത്താലും ചിലപ്പോൾ കുട്ടികൾക്കത് മനസ്സിലാവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഓരോ ടീച്ചേഴ്സിനും ഓരോ രീതിയായിരിക്കും, പഠിപ്പിക്കേണ്ട രീതി പല രീതിയായിരിക്കും ഓരോരുത്തർക്ക്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് നമുക്ക് ആ അക്ഷരത്തെ വളരെ പെട്ടെന്ന് അവർക്ക് മനസ്സിലാക്കേണ്ട രീതിയിൽ കളിയിലൂടെ, അവർക്കത് ചിത്രത്തിലൂടെ കളിയിലൂടെയോ ഒക്കെ പഠിപ്പിക്കേണ്ട ഒരു രീതിയുണ്ട്. ആ രീതിയിലും ക്ലാസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ കുട്ടികളാണ്, അവരെ ഏറ്റവും കൂടുതൽ അവരെ ആകർഷിക്കുക എന്ന് വെച്ചാൽ ഒരു ടീച്ചറുടെ ആക്ഷൻ അല്ലെങ്കിൽ ഒരു പിക്ചറിലൂടെയൊക്കെയാണ് അവർ കൂടുതൽ അക്ഷരങ്ങളെ അവർ ആകർഷിച്ചെടുക്കുക. അതിലൂടെയാണ് അവർ കൂടുതലായിട്ട് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ടിപ്സുകളായി വെച്ചിട്ടാണ് ഞാൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ റെക്കോർഡ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളുണ്ടാവും. അതിൽ കുറച്ച് ടിപ്സുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഈ കുട്ടികളെ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ള അമ്മമാർക്ക് ഒരു ഹെൽപ്പായിട്ട് എൻ്റെ ഒരു ക്ലാസ് ഉണ്ടായിരിക്കും. ഓൺലൈൻ ക്ലാസ്സിന് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഓൺലൈൻ ക്ലാസ്സും തുടങ്ങാൻ. പിന്നെ ഓഫ്ലൈനായിട്ട്, അതായത് റെക്കോർഡ് ക്ലാസ്സായിട്ടും ഞാൻ ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് വേണം. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിനെ സംബന്ധിച്ചുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോസും റീൽസും ഒക്കെ ഉണ്ടാവും. അപ്പോൾ സപ്പോർട്ട് വേണം, ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. Okay guys, bye.